マスクマ、nah、スク。 ും നാടാകെ ചേർന്നതും ഇപ്പം വലിയ തർക്കത്തിലായിരുന്നു എന്റെ കൂട്ടിന്റെ എന്താ ഒറ്റക്ക് പോകുന്നത് എടൈ മാസ്ക് വേണം. പ്രേമോ പാസ്പോർട്ട് വേണം. деталейൊന്നും ഓർക്കലില്ല അട. സത്യമാണ് സത്യമാണ്. എനിക്ക് എനിക്ക് ഒന്നും ഓർമ്മയില്ല. എങ്ങനെ പരിപാടിക്ക് പോയது ഓർню ഓർമ്മയില്ല. ആയിശരി. ചിത്രം ഓർമ്മയില്ല. അതിന്റെ ചിത്രങ്ങൾ കാണുന്നതന്നെ ഈ പറഞ്ഞു അപ്പൊ ഞാൻ ജീവിതം കഷ്ട സംസാരിച്ചിട്ടുണ്ടായിരുന്നു സംസാരിച്ചിരുന്നു ആയിക്കോട്ടെ ആയിക്കോട്ടെ അന്നതിൽ തന്നെ എനിക്ക് ഒരുപാട് ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ അത്രയ്ക്ക് സന്തോഷം അതെ അതെ മിനിസ്റ്റർ ആണെങ്കിലും അപ്പൊ തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു വൈറ്റ് വേ എന്നുള്ള എന്നറിയുന്നതാണ് ശരി ഓ ഓ ഓ ഓ ഓ എഞ്ചിൻ നകുച്ചിനെ കുറച്ച് പിടിച്ചങ്ങനെയൊക്കെ ചെയ്യും അയ്യോ നന്നായി അതിൽ വെച്ച് ഞാനൊരു ചെറിയൊരു ബാലൻസിംഗനെ കുറച്ച് കുറച്ച് കമ്പനി ചെയ്യണം എന്നിട്ടും ഇവര് പറയുന്നത് തീർച്ചയായിട്ടും അനുസരിച്ചാൽ മതി കഴിഞ്ഞ വിധേയ ചെക്ക് എന്നിട്ടും അസംബ്ലി പോകണം പറഞ്ഞിരിക്കുക അതെ പറഞ്ഞ കൃത്യമായി അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം